ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? മാഷാ അല്ലാ, അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ വീഡിയോസൊക്കെ ഇട്ടിട്ട് ഇപ്പോൾ ഒരു മാസം ആവാനായിട്ടാണ്. ഇടയ്ക്ക് വരും വീഡിയോസ്, രണ്ട് രണ്ട് വീഡിയോസൊക്കെ ഇട്ടിട്ട് ഞാൻ പിന്നെയും മുങ്ങും, പിന്നെയും വരും, പിന്നെയും മുങ്ങും. ഇതാണ് ഇപ്പോഴത്തെ എൻ്റെ അവസ്ഥ എന്ന് പറയണത്. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി വീഡിയോസൊക്കെ ഇടണമെന്ന് വിചാരിക്കും. പിന്നെ ഓരോരോ തിരക്കും കാര്യങ്ങളും, എന്താ പറയുക, ഓരോ തിരക്കും ഇതൊക്കെ ആയിട്ട് പിന്നെ അതിൽ കൂടി മടി എല്ലാം കൂടി ചേർന്നിട്ട് വീഡിയോ ഇടാൻ കഴിയണില്ല കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി മുതൽ വീഡിയോസ് ഇടണം എന്നൊക്കെ വിചാരിക്കണുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നിങ്ങളൊക്കെ സപ്പോർട്ടൊക്കെ ഉണ്ടാകുമ്പോഴും ലൈക്കും കമൻറ്റും ഒക്കെ കാണുമ്പോഴാണ് നമുക്ക് പിന്നെ പിന്നെ വീഡിയോ ഇടാൻ തോന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതാണ് ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ, അപ്പോഴേ ഒരു വീഡിയോ ഇടാനൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ചെറിയൊരു വ്ളോഗാണ്. അപ്പോൾ എന്താണെന്നൊന്നും ഞാൻ പറയണില്ല. അപ്പോൾ വീഡിയോസ് അങ്ങനെ കണ്ടു നോക്കിയിട്ട് അപ്പോൾ നമുക്ക് അങ്ങനെ വിവരങ്ങളൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പോകാം. അപ്പം ഇന്ന് നമുക്ക് വർക്കിനൊന്നും പോകാനില്ലാത്തത് കൊണ്ട് തന്നെ ഇന്ന് നേരെ വൈകിട്ടാണ് കേട്ടോ അടുക്കളയ്ക്കൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ദാ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റായിട്ട് പുട്ടും അതുപോലെ ചിക്കൻ കറിയാണ് ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടുള്ളത്. പുട്ടിനുള്ള പൊടിയൊക്കെ ഒന്ന് ഉതിർത്തി ഇതാ ആവി കയറ്റാനും വേണ്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചിക്കൻ ഇതാ ഐസ് പോകാനും വേണ്ടി വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഇതൊക്കെ ഞാൻ നേരെ സിറ്റൗട്ടേക്ക് വന്നിക്കാണ് കേട്ടോ, ചെടികളൊക്കെ ഒന്ന് നോക്കാൻ. അധികം നേരം നോക്കി നിൽക്കാനൊന്നും ഇന്ന് ഇപ്പോൾ ഒഴിവൊന്നുമില്ല. മോ മോള് മുറ്റമടിച്ച് തരാൻ പറഞ്ഞിട്ട് ഇതാ മുറ്റം അടിച്ചു വാരുന്നുണ്ട്. അപ്പോൾ ചെടികളൊക്കെ ഒന്ന് നോക്കി കണ്ട് കണ്ട് വേഗം ഇതൊക്കെ അടുക്കളയ്ക്ക് തന്നെ പോന്നിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഇതാ ചിക്കൻ കറിയൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കൻ കറിയൊക്കെ ഇപ്പോൾ വെക്കണത് എല്ലാവർക്കും അറിയണതല്ല. അപ്പോൾ അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. പുട്ടൊക്കെ ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ചായ എടുക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ മോള് മുൻവശത്തെ മുറ്റമൊക്കെ ഒന്ന് അടിച്ചേരി സെറ്റാക്കിയിട്ട് ഇതാ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചായയൊക്കെ പാർന്ന് ഞങ്ങളെല്ലാവരും ചായയൊക്കെ കുടിച്ചു കേട്ടോ. ചായയൊക്കെ കുടിച്ചിട്ട് വേഗം ഇതൊക്കെ അകൊക്കെ ഒന്നാണ്ട് ക്ലീൻ ആക്കിയിടാമെന്ന് വിചാരിച്ചു. ചായ കുടി കഴിഞ്ഞാൽ നേരെ നിൽക്കണ അകൊക്കെ ഒന്ന് ക്ലീൻ ആക്കാനും വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം തട്ടിക്കൊട്ടി അടിച്ചു വാരി വെക്കുകയാണ്. നമുക്കിന്ന് തുടക്കാനൊന്നും ഇന്ന് നേരം ഉണ്ടാവില്ല. നേരെ വൈകിയാണ് എണീറ്റിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ ജോലിക്കൊക്കെ പോണത് കൊണ്ട് തന്നെ ഇപ്പോൾ ആകെ ഡെയിലി അടിച്ചു വരുന്ന പരിപാടിയൊക്കെ ഇപ്പോൾ നിർത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം കഴിയണില്ല, ഡെയിലി പിന്നെ തുടക്കാൻ കഴിയണില്ല. ഒക്കെ അടിച്ചു വാരി സെറ്റാക്കിയിട്ടിട്ട് പോകും. ഇപ്പോൾ ഒന്നരാടം ഇട്ടിട്ടൊക്കെയാണ് നമ്മൾ തുടക്കലുള്ളൂ, അല്ലെങ്കിൽ രണ്ട് ദിവസം കൂടുമ്പോൾ തുടക്കൂട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ് പോണത്. പിന്നെ ആണെങ്കിൽ നമ്മൾ രാവിലെ അങ്ങോട്ട് പോയാൽ പിന്നെ വീട്ടിലാരും ഇല്ലല്ലോ, അങ്ങനെ ചളിയാണെങ്കിൽ ആവണമില്ല. കാര്യമായിട്ട് പിന്നെ അടിച്ചു വാരി ക്ലീ നമുക്ക് ഒന്ന് അടിച്ചു വാരിയിട്ടാൽ തന്നെ അകം നല്ലോണം വൃത്തിയായിട്ട് കിടക്കുമല്ലോ. അങ്ങനെ അകമൊക്കെ അടിച്ചു വാരിയിട്ട് അടുക്കളൊക്കെ പാത്രങ്ങളൊക്കെ കഴുകാനുള്ള കഴുകി അടുക്കള ഒന്ന് ക്ലീനാക്കി ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് വിരിച്ച് അലക്കാനുള്ളതൊക്കെ വാഷിംഗ് മെഷീനിലിട്ട് അതൊക്കെ ഒന്ന് സെറ്റാക്കിയതിൻ്റെ ശേഷം ഇതൊക്കെയാണ് കുളിയും മാറ്റലൊക്കെ കഴിഞ്ഞതാ നമ്മൾ ഇറങ്ങുകയാണ് കേട്ടോ. അപ്പം നമ്മളിപ്പോൾ ഇന്ന് ഇറങ്ങണത് കല്യാണത്തിന് പോകാനാണ്. നമ്മളെ ഓഫീസിലത്തെ സ്റ്റാഫ് ഷനാസ് മിസ്സിൻ്റെ കല്യാണമാണ് ഇന്ന്. നിക്കാഹൊക്കെ കഴിഞ്ഞതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ റിസപ്ഷനാണ്. അപ്പോൾ ഇതാ ഞാനും കാക്കിയും മക്കളും കൂടിയാണ് കേട്ടോ പോകണത്. ഞാൻ ഒറ്റയ്ക്ക് പോകാമെന്നേയും ആദ്യം വിചാരിച്ചിട്ടുള്ള ഉണ്ടായിരുന്നത്. അപ്പോൾ അതോടെ തന്നെ ചോറൊക്കെ അതിൻ്റെ ഇടയിൽ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊന്നും ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടില്ല. ഞാൻ ഇവർ പോരില്ല വിചാരിച്ചിട്ട് ചോറൊക്കെ റെഡിയാക്കിയേനെ. അപ്പോൾ പിന്നെ എനിക്ക് ഒറ്റയ്ക്ക് ഇങ്ങനെ പോകാനൊരു മടി. മലപ്പുറത്തൊറ്റ ഒറ്റയ്ക്ക് പോകണ്ട, നമ്മൾ ഓഫീസിലേക്ക് പോകണ മാതിരിയല്ലല്ലോ, കല്യാണത്തിന് പോകുമ്പോൾ ഒറ്റയ്ക്ക് പോകാനൊരു മടി. പിന്നെ വെറുതെ ചോദിച്ചു നോക്കിയപ്പോൾ ഞാൻ പോരാന്ന് പറഞ്ഞു. അങ്ങനെ ഇതൊക്കെ ഞാൻ മക്കളെയും കൂട്ടിയിട്ട് ഞങ്ങൾ പോവുകയാണ്. ഞങ്ങൾ ഇറങ്ങിയപ്പോൾ തന്നെ ഒരുപാട് ലേറ്റ് ആയിട്ടുണ്ട്. കാരണം പോണാ പോണ്ടേന്നുള്ള ഇതിൽ ഇങ്ങനെ നിൽക്കുകയായിരുന്നു കേട്ടോ ഞാൻ. പിന്നെ കാക്കാണ്ട് ഞാൻ നമുക്ക് പോകാറിങ്ങാണ്ട് അങ്ങനെ ഇറങ്ങിയതാണ്. അപ്പോൾ ഇറങ്ങിയപ്പോൾ തന്നെ ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ആണെങ്കിൽ വേങ്ങര എത്തിയപ്പോൾ നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു കേട്ടോ. ആ ബ്ലോക്കിലും പെട്ടപ്പോൾ പിന്നെ പറയണ്ട, നമ്മളിവിടെ കല്യാണ പേരയിലെത്തിയപ്പോൾ ഒന്നര മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ നേരെ ഇതൊക്കെ ഓഡിറ്റോറിയത്തിൽ എത്തിയിട്ടുണ്ട്. എത്തിയ പാടന്നെ എല്ലാവരെയൊക്കെ ഒന്ന് കണ്ട് പിന്നെ വേഗം ഫുഡ് കഴിക്കാനും വേണ്ടി പോയിക്കാണ് കേട്ടോ. പിന്നെ ചോറ് കഴിക്കാനും വേണ്ടി പോയപ്പോൾ ഞാൻ ചോറ് കഴിക്കണ വീഡിയോസ് എടുക്കാനും മറന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ബിരിയാണി ആയിരുന്നു കേട്ടോ, നല്ല ചിക്കൻ ബിരിയാണി ആയിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോസ് എടുക്കാൻ മറന്നിട്ടുണ്ട്. ഇപ്പം അങ്ങനെയാണ് നമ്മൾ എല്ലാ പരിപാടിയൊക്കെ കഴിഞ്ഞ ശേഷം അത് വീഡിയോ എടുത്തിട്ടില്ലല്ലോ, ഇത് വീഡിയോ എടുത്തിട്ടില്ലല്ലോ എന്നുള്ള ഓർമ്മ. മറ്റേത് അങ്ങനെയല്ല, ഇനി ഓരോന്ന് ഓരോന്ന് കാണുമ്പോൾ ആദ്യം ഫോൺ എടുക്കും, ഇവിടെ വീഡിയോ എടുക്കാൻ നോക്കിയിട്ടാണ് ബാക്കിയുള്ള പരിപാടികളൊക്കെ നോക്കുള്ളൂ. ഇനിയിപ്പോൾ ഓരോ തിരക്ക് കൂടി അതൊക്കെ മറന്നു പോവാണ്ട് ഒക്കെ കഴിഞ്ഞതിന് ശേഷം ആ വീഡിയോ എടുക്കുകയായിരുന്നല്ലോ എന്ന് ഓർമ്മ വരില്ലേ.
ചോറൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം ഞങ്ങൾ I T അക്കാദമിയിലെ എല്ലാ സ്റ്റാഫുകളും ടീച്ചേഴ്സും എല്ലാവരും കൂടെ ഇരുന്നിട്ട് ഞങ്ങളൊരു ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ പുതിയാപ്പിളൊക്കെ വന്ന് പുതിയണ്ണിൻ്റെ ഹെൻട്രിയൊക്കെയാണ് ഇപ്പോൾ കണ്ടത്. പിന്നെ നമ്മളധികം നേരമൊന്നും അവിടെ ഇരുന്നില്ല. കാരണം കെട്ടിയവന്മാരൊക്കെ കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്രണ്ട്സെ കുറിച്ച് അധികം നേരം വർത്തമാനം പറഞ്ഞിരിക്കാനൊന്നും പറ്റൂല. നമ്മൾ ഒറ്റയ്ക്ക് വരണ പോലെയല്ലല്ലോ അവരുടെ കൂടെ വരുമ്പോൾ. പിന്നെ കാക്കാക്കാണെങ്കിൽ പരിചയമായിട്ട് ആരും ഇല്ല, ഇല്ല പോസ്റ്റായിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ പിന്നെ ഞാൻ ഞങ്ങൾ പിന്നെ വേഗം ഇറങ്ങുകയും ചെയ്ത്. പിന്നെ അവിടുത്തെ പരിപാടിയൊക്കെ ഏകദേശം ആയി കഴിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ പുതിയണ്ണിൻ്റെ കൂടെ പോകാനൊക്കെ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ ഓഡിറ്റോറിയത്തിൽ നിന്നൊക്കെ ഇറങ്ങി. ഞങ്ങൾ വന്ന വഴിയല്ല കേട്ടോ പോകണത്, വേറെ വഴിയാണ്. അപ്പോൾ കാക്കറിന് നല്ല ഭംഗിയുള്ള സ്ഥലമാണ്, നമ്മളിതിൽ കൂടി പോയി നോക്കാറാണ്. അങ്ങനെ പോയി നോക്കിയതാണ്. ഇപ്പം ഞങ്ങൾ വന്ന് വന്നിപ്പോൾ എത്തിയിട്ടുള്ളത് തലപ്പാറ ആ ഒരു വഴിക്കാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്തുനിന്ന് പറഞ്ഞാൽ റോഡ് പണികളൊക്കെ നടക്കുകയാണ്. ആകെ താളം തെറ്റിയ അവസ്ഥയിലാണ് കിടക്കുന്നത്. വഴിയൊക്കെ കണ്ടുപിടിച്ച് ഇങ്ങനെ പോകാൻ കുറച്ച് റിസ്ക്കാണ്. കാരണം എല്ലാം കൂടി എന്താ പറയുക, കണ്ടാൽ തന്നെ മനസ്സിലായില്ല, ഇതാണ് ഇവിടുത്തെ അവസ്ഥ. അപ്പോൾ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്കാണ്. എൻ്റെ കൂടെ പ്ലസ് ടു പഠിച്ച എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ വീട്ടിലേക്കാണ് പോകണത്, ഷെഫീദൻ്റെ വീട്ടിലേക്ക്. അപ്പോൾ ഒരുപാടായിട്ട് ഓള് പറയണ എന്നെ കാണാൻ പൂതിയാണ്ട് ഇങ്ങോട്ട് വരുമോ, ഞാൻ എൻ്റെ വീട്ടിലുണ്ട്, വരുമോ വരുമോ ചോദിക്കണം. ഞാനാണെങ്കിൽ ഈ ഒരു പോക്കും വരവും എല്ലാം കൂടെ ആയിട്ട് എനിക്ക് ഒരു ഒഴിവ് ഉണ്ടാവില്ല. അപ്പോൾ ഇന്നലെയും വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞ് ഈ നാളെ പോരും, ഞാനിപ്പോൾ എൻ്റെ വീട്ടിലുണ്ട്, എൻ്റെ ഒപ്പം ഇന്ന് പോവാണ്, പിന്നെ രാവിലെ ഇപ്പോൾ പോവും പോവും, അപ്പോൾ ഒരു ഉച്ചക്കാകുമ്പോൾ ഇങ്ങോട്ട് വരികേണ്ടി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് വൈകുന്നേരം ഞാൻ ഓള് പോവും ചെയ്യും, ഓളെ ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് പോവും ചെയ്യും. അങ്ങനെ ഏതായാലും ഇതാ നമ്മൾ ഫ്രണ്ടിൻ്റെ വീട്ടിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ആദ്യം വണ്ടിയിൽ നിന്ന് വിളിച്ചു നോക്കിയിട്ടുണ്ട്, ഇനിയിപ്പോൾ ഓള് പോയാൽ ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് പോയാൽ ഇല്ലയെന്നൊക്കെ അറിയണമല്ലോ. അങ്ങനെ പിന്നെ വിളിച്ചു നോക്കി ഇട്ടാണ് നമ്മളിങ്ങോട്ട് വന്നിട്ടുള്ളത്. നമ്മൾ ഇവിടെ എത്താൻ നേരത്താണ് വിളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അപ്പോൾ ഇതൊക്കെയാണ് ഓളെ മക്കളും ഓളെ ആങ്ങളുടെ മക്കളൊക്കെ കേട്ടത്. ഓക്ക് മൂന്ന് കുട്ടികളാണുള്ളത്.
ഇത് ഷഫീദൻ്റെ ആങ്ങളുടെ മോനാ തോന്നുന്നുണ്ട് കേട്ടോ. ഭയങ്കര എഴുത്തിലാണ്, എ ബി സി ഡി ഒക്കെ എഴുതാണ്. ഇവിടെ ഓരോരുത്തർ പറഞ്ഞൊന്നും ഓൻ ശ്രദ്ധിക്കണില്ല, ഓന് ഭയങ്കര എഴുതണ തിരക്കിലാണ് കേട്ടോ. ഇതാണ് കേട്ടോ ഷഫീദൻ്റെ മൂത്ത മോന്. പിന്നെ രണ്ട് പെൺകുട്ടികളാണ് കേട്ടുള്ളത്. പിന്നെ ഇവിടെയുള്ള രണ്ട് കുട്ടികൾ പിന്നെ അവളെ ആങ്ങളുടെ മക്കളാണ്. അപ്പോൾ ഇത് ഒക്കത്തുള്ളത് ആങ്ങളുടെ മോളാണ് കേട്ടോ. എൻ്റെ മോക്ക് പിന്നെ ചെറിയ കുട്ടികളായാൽ മതി. അപ്പോൾ ഇതൊക്കെയാണ് ഓക്ക് പിന്നെ കുട്ടീനെ കിട്ടിയപ്പോൾ കുട്ടീനെ എടുത്തുകൊണ്ട് നടക്കുകയാണ്. പിന്നെ അതൊക്കെയാണ് ഞാൻ അടുക്കളയിൽ വന്നപ്പോൾ ഇവർ ഉണ്ടാക്കുകയാണ് കേട്ടോ. പിന്നെ പഴം വാട്ടിയതും അങ്ങനെ ഓരോന്നും ഉണ്ടാക്കുകയാണ്. പിന്നെ അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കാൻ നോക്കുമ്പോൾ നമുക്ക് പിന്നെ വർത്താനം പറയാൻ കിട്ടൂലല്ലോ. അപ്പോൾ ഞാൻ പിന്നെ അവരെ കൂടെ അവിടെ അടുക്കളയിൽ പോയിരുന്ന് വർത്താനം പറയണ്ട ചെയ്തത്. അപ്പോൾ ഇന്നലെ വിളിച്ചപ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, എൻ്റെ അനിയത്തി ഇന്നലെ പോവാണ്, എനിക്ക് വിളിച്ച തലേന്ന് പോവുകയാണെന്ന് പറഞ്ഞിരുന്നു. പിന്നെ അതുപോലെ ഇപ്പം ഇന്ന് രാവിലെയും പോകും, അപ്പോൾ ഈ വരേണ്ടിയും പിന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഉമ്മൊക്കെ ആ ഒരു അനിയത്തിയും പോയി ഇപ്പയും പോയി ഒക്കെ ആ ഒരു ടെൻഷനിലാണ് കേട്ടോ ഉമ്മ ഇരിക്കണത്. പിന്നെ അങ്ങനെ ഞങ്ങൾ ഒരുപാട് നേരം ഇതൊക്കെയാണ് അടുക്കളയിലിരുന്ന് സംസാരിച്ചൊക്കെ ചെയ്ത് ഞാനിവിടെ എത്താൻ നേരത്താണ് ഇവർക്ക് വിളിച്ച് പറഞ്ഞത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ പിന്നെ ഒരു സാധനമൊക്കെ കൊടുന്നുകാണ്ട് അങ്ങനെ റെഡിയാക്കുകയാണ്. പിന്നെ ഇതാ മക്കളൊക്കെ പിന്നെ നല്ല കളിയിലാണ് കേട്ടോ. അങ്ങനെ ഇതൊക്കെയാണ് ഓള് ചായയൊക്കെ ഇതൊക്കെയാണ് ടേബിൾ മേലെ കൊടുന്ന് വെക്കണുണ്ട്. പിന്നെന്താണ് പഴം വാട്ടിയതും പിന്നെന്തൊക്കെ എന്തൊക്കെയോ ഉണ്ട്, എനിക്കറിയില്ല, പേര് പറയാൻ കിട്ടണില്ല. അപ്പോൾ ഓക്ക് ഞാൻ വീഡിയോ എടുക്കണ പറയുമ്പോൾ ഈ വീഡിയോ എടുക്കാതെ പെയ്ക്കോടെന്ന് ഇറങ്ങാണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പം ഞാനും എന്തെന്തായാലും എടുക്കുമെന്ന് പറഞ്ഞാണ്ട് അങ്ങനെ എടുത്തതാണ് കേട്ടോ. ഈ ഒരു വീഡിയോ കാണാനും വേണ്ടിയിട്ട് അങ്ങനെ എടുത്തതാണ്. പിന്നെ നമ്മളെ വീഡിയോസ് കാണുന്ന ഇടയിൽ നമ്മളെ വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ ആരെങ്കിലും മറന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങൾ ലൈക്ക് ചെയ്യുമ്പോഴാണ് നമ്മളെ വീഡിയോസൊക്കെ കൂടുതൽ പേരിലേക്ക് യൂട്യൂബ് റെക്കമെൻഡായിട്ട് വിടുള്ളൂ നമ്മളെ വീഡിയോസൊക്കെ. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം ഒന്ന് താഴെ കമൻറ്റായിട്ട് അറിയിക്കുക. അതുപോലെ പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യാം. അങ്ങനെ തന്നെ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് ഇനി ചായ അടിക്കട്ടെ കേട്ടോ. പിന്നെയുള്ള വീഡിയോസും കാര്യങ്ങളൊന്നും നമ്മൾ എടുത്തിട്ടില്ല. അങ്ങനെ പിന്നെ ചായ കൂടിയൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ നേരെ വീട്ടിൽ പോവുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വിശേഷം കാര്യങ്ങളൊക്കെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നേരത്തെ പറഞ്ഞ പോലെ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, കമൻറ്റ് ഇടാൻ മറക്കണ്ട, ഷെയറും കൂടി ചെയ്യാനും അതും കൂടി മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് പുതിയ നല്ല അടിപൊളി വീഡിയോ ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, അസ്സലാമു അലൈക്കും.